കേതുവിൻ്റെ കൂടെ ശനി ചേരുവാണെങ്കിൽ ശനി ആയുളിൻ്റെ അധിപതി, അധിപൻ, ആയുൾ ഇത്ര വർഷമാണ്. ഈ കേതുവും കൂടെ ചേരുവാണെങ്കിൽ പൊട്ടിത്തെറിക്കും, ജീവിതം മുടിഞ്ഞ്. ഇപ്പോൾ ഓരോരുടെ ആ എത്ര നാൾ ഇയാൾ ജീവിക്കും എന്ന് കണക്ക് കൂട്ടുവാണെങ്കിൽ ഇതാണ് പോയിന്റ്. പതിനൊന്നാമത്തെ വീടിലാണെങ്കിൽ എനിക്ക് ജയിക്കണം, ഞാൻ ഇതിനു മുമ്പ് തോറ്റുപോയി, എനിക്ക് ജയിക്കണം, എനിക്ക് ജയിക്കണം, ഏതിലാണെങ്കിലും ജയിക്കണം. അത് ഏത് സ്ഥാനമാണ് അത് ഇരിക്കുന്ന സ്ഥാനം കൊണ്ട് അറിയാം. ഈ സ്ഥാനത്തിൽ ജയിക്കും, അവർ ജയിക്കാനാണ് പിറന്നത്.
നമ്മളൊരാൾ ജനിക്കുമ്പോൾ അയാളുടെ ജാതകത്തിൽ അയാൾ എന്തായിത്തീരും, അല്ലെങ്കിൽ എന്തൊക്കെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകും, അയാൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഏതൊക്കെ കാലഘട്ടത്തിൽ വരും, അവിടെ തുടങ്ങി അയാൾ എപ്പോഴായിരിക്കും മരിക്കുക, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും മരിക്കുക, ആ ഒരു അവസ്ഥ വരെയുള്ളത് മുഴുവൻ നമുക്കതിൽ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുമോ?
ആ തീർച്ചയായും പറ്റും. ഒരു ജനിക്കുമ്പോൾ വിധി ആദ്യം നോക്കണം, വിധി ഉണ്ടോ, ഭൂമിയിൽ ജീവിക്കാൻ വിധിയുണ്ടോ, അല്ലാതെ ശാപങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അച്ഛൻ്റെ ശാപങ്ങളുണ്ടോ, എന്തുകൊണ്ടാണ് ഈ കുഞ്ഞു ഭൂമിയിൽ ജനിച്ചത്, എന്ത് ആവശ്യപ്പെട്ടിട്ടാണ്, അതിൻ്റെ പ്രിഫറൻസ് എന്താണ്, ഇത് ഇത് ഇതിനാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ അത് കാണാം. നമുക്ക് ആദ്യത്തെ രാശി മേഷമാണ്. മേഷമാണെങ്കിൽ ചെവ്വായാണ് നമ്മൾ ഇതിനകത്ത് കൊണ്ടുവരിക ഇതിനകത്ത്. അപ്പോൾ ചെവ്വ നമുക്ക് ലഗ്നത്തിൽ നിന്ന് ഏത് സ്ഥാനത്തിലിരിക്കുന്നോ അതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മളത് നോക്കി അതിനാണ് നമ്മൾ ജന്മം എടുത്തത്, ഫസ്റ്റ് പ്രിഫറൻസ്. രണ്ടാമത് അത് ഓക്കെ. ഇപ്പം നമ്മുടെ ദിശാബുദ്ധി കാലം വരുമ്പോൾ അത് ഏത് കാലത്തിലാണ് അത് നമുക്ക് വരുന്നത് അത് ഒന്ന് നോക്കാം. രണ്ടാമത് ഇതൊന്ന് നോക്കിക്കഴിഞ്ഞിട്ട് നമുക്ക് വിധി ഉണ്ടോ, ജീവിക്കാൻ അതുമാത്രം ഉണ്ടോ, എന്താ നോക്കേണ്ടത്? ശാപം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് സാധിക്കാൻ പറ്റത്തില്ല. ഇഷ്ടംപോലെ നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കും, ചിലപ്പോൾ അണഞ്ഞു പോകും, അതിന് ശക്തി കുറഞ്ഞ് അണഞ്ഞു പോകും, ചിലത് പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിച്ച് അണഞ്ഞു പോകും, ചിലത് പൊട്ടിത്തെറിച്ചിടത്ത് വലുതാവും. ഈ മൂന്ന് ടൈപ്പുണ്ട്. അപ്പം വിധി രാഹുവിൻ്റെ സാന്നിധ്യത്തിൽ ഗുരു കയറുവാണെങ്കിൽ അത് അണഞ്ഞു പോകും. അത് വിഴുങ്ങ പാമ്പാണ്, സർപ്പം, സർപ്പം വിഴുങ്ങും, വിഴുങ്ങിയാൽ പോയി.
വിഴുങ്ങും വിഴുങ്ങും പോയി.
ഇതിൻ്റെ വിധിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പ്രപഞ്ചത്തിലെ സെൻറ്ററല്ലേ, ഏറ്റവും സെൻറ്റർ, സെൻറ്ററിൽ ഒരു വലിയ ബ്ലാക്ക് ഹോളാണ് ഇരിക്കുന്നത്, വലിയ ബ്ലാക്ക് ഹോൾ. അതാണ് സയൻസും ASTROLOGY ശാസ്ത്രവും ഇങ്ങനെ പറയും. അതെന്നു വെച്ചാൽ അതാണ് ആദ്യം ഉണ്ടായത് ബ്ലാക്ക് ഹോൾ. അതിനെ ചുറ്റിയാണ് എല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അണ്ടങ്ങൾ, അണ്ടമല്ലേ ഇത്, വാന വാനത്തിലെ അണ്ടങ്ങൾ, അത് ഓരോന്നായി തിന്നുകൊണ്ടിരിക്കും ഇങ്ങനെ. ഇതാണ് പ്രപഞ്ചം.
പ്രപഞ്ചം.
നമ്മൾ ജീവിക്കണമെങ്കിൽ ആ ബ്ലാക്ക് ഹോൾ എവിടെ കൊണ്ട് നമ്മളെ ഫിറ്റ് ചേർക്കാണ്, വായിലാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും തിന്നാലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
ഇതാണ് ഇതിൽ.
ഉം.
തിന്നുമ്പം ചിലത് വെടിക്കും, ചിലത് ചാകും, ഇങ്ങനെയൊക്കെ വരും.
ഉം. ഉം. ഉം.
വെടിക്കും, ചാകും, അല്ല ഇന്നൊ ഇന്നൊന്നായി മാറും.
മാറും. ഒരു ഒരു എനർജി ആയിട്ട് കൺവേർട്ട് ആവും, അല്ലെങ്കിൽ ദഹിച്ചു പോവും, അല്ലെങ്കിൽ ആ
ഒരു ദഹിച്ചു പോകും. ആ ദഹിച്ചു പോയാൽ ആ ആ സ്ഥലം ഒരു ബ്ലാക്ക് ഹോളായി മാറും.
മാറും. നമ്മൾ ആ വയറ് എന്ന് പറയുന്നത് ഒരു ആ- ഒരു ബ്ലാക്ക് ഹോൾ ആണ്.
ആ ബ്ലാക്ക് ഹോളാണ്. ഇതാണ് അത്. അണ്ടത്തിലുള്ളത് പിണ്ടത്തിൽ എന്ന് പറയും.
ഉം.
അണ്ടം, ഇത് പിണ്ടം, അത് അണ്ടം, ഇങ്ങനെയാണ് തമിഴിൽ പറയുന്നത്.
ഉം. ഉം. പറയുന്നത്.
ഇത് കൊണ്ടാണ് ഇനി അണ്ടത്തെ തീരുമാനിക്കണം.
ഉം.
ഇത് തന്നെയാണ് ഈ എല്ലാം സർവം.
ഉം.
അങ്ങനെ പറയും. കാലം കാലം കണ്ണിമ രണ്ട് കൊണ്ടത് ഗുരു, ഇങ്ങനെ പറഞ്ഞ് ഗുരു ഒമ്പത് കൊണ്ടത് ഉയർ, ഉയർ ഒമ്പ പന്ത്രണ്ട് കൊണ്ടത് ക്ഷണം, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്ന് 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 ഏറ്റവും മുകളിൽ പോകുമ്പോൾ അവിടെ ശക്തി മുടിയായ മുടി എടുത്തുകൊണ്ട് കെട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
ഉം.
നമുക്ക് മുടിയല്ലേ തലയിലിരിക്കുന്നത്.
ഉം.
ഇതുവരയ്ക്കും ഉള്ള കാലങ്ങളുണ്ട്. അത് എങ്ങനെയാണ് ഇരിക്കുന്നത്, ഏത് ഏത് കാലത്ത് ഏതിൻ്റെ ഇടയ്ക്കാണ് ഇരിക്കുന്നത്. ഇതിലെ പരം പരം പരമ്പൊരുൾ പരംപിത അത് ഈ ഭാഗത്താണ് ഇരിക്കുന്നത്.
ഉം. പരമ്പൊരുൾ. ഉം.
അത് ഈ മൂക്കിൻ്റെ മുകളിലാണ്, മൂക്കിൻ്റെ താഴെയില്ല.
ഉം.
ഇതൊക്കെ നമുക്ക് വാനശാസ്ത്രത്തിൽ ഇതെല്ലാം എടുത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്. ഉം.
ഇതിങ്ങനെ ഇതിങ്ങനെ ചെവി ഇങ്ങനെ ചെവി ഇത് ഈ പാഹം എല്ലാത്തിനും അത് കുറിച്ച് കുറിച്ച് വെച്ചിട്ടുണ്ട് ഓരോ പകുതി.
ഉം.
ഇങ്ങനെ വെടിച്ച് പോ ഇത് മൂന്നായിട്ട് പോകുമ്പം രാഹുവിൻ്റെ കയ്യിലാണ് വിഴുങ്ങുന്നത്.
ഉം.
ആ കാലം വരുന്നതിന് മുന്നേ വിഴുങ്ങി പോയാൽ പോയി.
പോയി.
അടുത്ത് ചൊവ്വ വരും. ചൊവ്വ അല്ലേ, ഈ ചൊവ്വ അത് പൊട്ടി പൊട്ടിത്തെറിക്കുന്നത് കേതുവാണ്.
ഉം.
അത് വൈറ്റ് ഹോൾ എന്ന് പറയും. അത് വൈറ്റ് നമ്മൾ തിന്നുന്നത് പുറത്ത് പോകത്തില്ലേ, അത് പോകുന്നത് കേതുവാണ്.
ഉം. ഉം.
കേതു പൊട്ടിത്തെറിക്കും.
ഉം.
ഇപ്പോൾ അതാണ് എല്ലാത്തിനും തടസ്സം ഉണ്ടാക്കുന്നത് കേതു.
ഉം.
അതുപോലെ റിപ്പീറ്റ് കൊണ്ടുവരും. ഇപ്പോൾ റിപ്പീറ്റ് ആവും. നമ്മുടെ ചെറുപ്പകാലമല്ലേ, ചെറുപ്പകാലത്തിൽ എന്തൊക്കെ നമ്മൾ ചെയ്തോ ഇതാണ് നമ്മൾ ഭാവി കാലത്ത് ചിന്തിച്ച് സന്തോഷിക്കുന്ന വിഷയങ്ങൾ. ഇതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം. ആ ഓർമ്മകളാണ്.
ഇങ്ങനെ ആ ഓർമ്മകളാണ് ഇത് തരുന്നത് രാഹു.
ആ.
ഇപ്പോൾ എനിക്ക് റീഗെയിൻ വേണം, ഞാൻ ചെറുപ്പം ആകണം എന്ന് ശ്രമിക്കുന്നത് രാഹു കേതുവിൻ്റെ പിടിയിലാണ്.
ഉം. ഉം.
ഞാൻ മ അത് പുറകിലോട്ടാണ് കറങ്ങുന്നത്, ആൻറ്റി ക്ലാക്ക് വൈസ് ആയിട്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് നമുക്ക് ആ ചിന്തകൾ വരും, കൊണ്ടുവരും.
കൂടി വരും.
അപ്പം ഇതിനകത്ത് പോയാൽ അത് പൊട്ടിത്തെറിക്കും, അത് അങ്ങോട്ട് പോകത്തില്ല, അത് വരത്തില്ല. ഇതിൻ്റെ കൂടെ അതിൻ്റെ കേതുവിൻ്റെ കൂടെ ശനി ചേരുവാണെങ്കിൽ ശനി ആയുളിൻ്റെ അധിപതി അധിപൻ ആയുൾ ഇത്ര വർഷമാണ്. ഈ കേതുവും കൂടെ ചേരുവാണെങ്കിൽ പൊട്ടിത്തെറിക്കും.
ഉം. ഉം.
ജീവിതം മുടിഞ്ഞ്. ഇപ്പോൾ ഓരോരുടെ ആ എത്ര നാൾ ഇയാൾ ജീവിക്കും എന്ന് കണക്ക് കൂട്ടുവാണെങ്കിൽ ഇതാണ് പോയിന്റ്. വിധിയനുടെ എൻഡ് ഇതാണ്. ഇപ്പോൾ ഇതൊന്ന് ഒന്ന് പോയി, ഇതും ചേർന്ന് രാഹുവിൻ്റെ നാലാമത്തെ വീടെന്ന് പറയും. വായ്, അതിൻ്റെ വാ ഇരിക്കുന്ന വീട് നാല്, രാഹു നാലാമത്തെ വീട് അതിൻ്റെ വാ പൊളിച്ചിരിക്കുകയാണ്. അതിനകത്ത് ഗുരുവും വന്ന് ഈ ശനിയും കേതുവും ചേരുകയാണെങ്കിൽ അത് അവരുടെ മരണകാലം, എല്ലാവരുടെയും മരണകാലം.
ഇല്ലല്ലോ.
ഇത് ഇത് അത് ഏതാണ് മരിക്കാൻ പോകുന്നത്? അവരുടെ കൈ വിട്ട് പോ എന്ന് സമ്പത്ത് പോവുകയാണോ, അല്ലാതെ കുടുംബത്തിൽ ഒരാൾ പോവുകയാണോ, അല്ലാതെ താൻ തന്നെ പോവുകയാണോ, ഇല്ല ഏതാ തൻ്റെ ഇമേജ് പോവുകയാണോ, തൻ്റെ തന്മാനം അഭിമാനം പോവുകയാണോ, ഇതൊക്കെ ഇതുകൊണ്ടാണ് തീരുമാനിക്കുന്നത്.
അഭിമാനം തീരുമാനിക്കുന്നത്.
എന്താ ഇത് ഇത് കൊണ്ട് ഈ ശനിയും കേതുവും വച്ച് അത് എന്ത് ഏത് സ്ഥാനത്തിലാണ്, അത് അത് സമ്പത്തിലാണോ, അല്ലത് നമ്മുടെ നമ്മുടെ ജീവിതത്തിലുള്ള അഭിമാനത്തിലാണോ, അല്ലത് ജീവനിലാണോ, എതിലാണ് ഇരിക്കുന്നത്, ഇതുകൊണ്ട് നമ്മൾ തീരുമാനിച്ച് ഇത് എടുക്കാം. ആ ജന അതുപോലെ നമ്മൾ എങ്ങനെ സമ്പത്തുള്ളവനാവുമോ, അല്ലത് നമുക്ക് നല്ല നെയിം ഉണ്ടാവുമോ, നെയിം ഫെയിം ഉണ്ടാവുമോ, ഇത് ഏത് സ്ഥാനത്തിലാണ് ഈ ചൊവ്വ ഇരിക്കുന്നത്, അത് നേടാനായ മതി. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ചൊവ്വ ചൊവ്വ നാലാമത്തെ വീട്ടിലാണെങ്കിൽ അത് താ അമ്മ, സുഖം, വാഹനം, വീട്, ഇതുപോലെയുള്ള സാധനം, ഇതൊക്കെ അവർ ആർക്കും വിട്ടുകൊടുക്കത്തില്ല. ഇതിൻ്റെ ആഗ്രഹം തീർന്നിട്ടില്ല, ഇതിനു വേണ്ടിയാണ് അവർ ജന്മമെടുത്തത്.
അപ്പൊ
പതിനൊന്നാമത്തെ വീടിലാണെങ്കിൽ എനിക്ക് ജയിക്കണം, ഞാൻ ഇതിനു മുമ്പ് തോറ്റുപോയി, എനിക്ക് ജയിക്കണം, എനിക്ക് ജയിക്കണം, ഏതിലാണെങ്കിലും ജയിക്കണം, അത് ഏത് സ്ഥാനമാണ് അത് ഇരിക്കുന്ന സ്ഥാനം കൊണ്ട് അറിയാം. ഈ സ്ഥാനത്തിൽ ജയിക്കും, ജയിക്ക അവർ ജയിക്കാനാണ് പിറന്നത്. ഇനിയുണ്ട് ഒരു ഒരു നേർച്ചകൾ. നേർച്ച എന്ന് പറഞ്ഞാൽ പള്ളിയിലോ അമ്പലത്തിലോ ഞാൻ ഇത് ചെയ്യും അത് ചെയ്യുമെന്ന് പറയും. ചെയ്തിട്ട് ഇതിൻ്റെ മുമ്പ് മുമ്പിലത്തെ ജന്മത്തിൽ അവർ അത് ചെയ്ത് തീർത്ത തീർത്തിട്ടില്ലായിരിക്കും. അപ്പോൾ ഈ ജന്മത്തിൽ പിറന്ന് അത് ചെയ്ത് കഴിച്ചിട്ട് അയാൾ മരിച്ചു പോകും. ഒന്ന്. അതുപോലെ ചിലപ്പോൾ കല്യാണത്തിലായിരിക്കും. ആ കല്യാണം ഈ പെണ്ണ് കളിക്കണം കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അയാൾ മരിച്ചു പോയി, കഴിച്ചിട്ടില്ല. ഈ ജന്മത്തിൽ വന്ന് കല്യാണം കഴിച്ചതിന് ശേഷം അയാൾ മരിച്ചു പോകും. ഇങ്ങനെ വിധി ഇങ്ങനെയൊക്കെ ഇരിക്കും.
ഇരിക്കും.
എന്തിനാണ് വന്നത്? ഇത് ഇത്
ആ കർമ്മം എന്താണെന്ന് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയായിരിക്കും.
ആ ഇത്
അപ്പം ഒരു ഒരു ശാസ്ത്രമാകുമ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ പറയാൻ പറ്റുമെങ്കിൽ ഇതിനൊരു പ്രതിവിധി ഉണ്ടാകുമോ? അതോ ആ പ്രതിവിധി ഇല്ലാതെ, കാരണം ഒരു പ്രതിവിധി ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ലതിനും മോശത്തിനും നടക്കാൻ സാധ്യതയുണ്ടല്ലോ.
ഓ ഇത് ഗുഡ് ക്വസ്റ്റ്യൻ.
അപ്പം അങ്ങനെ ഒരു പ്രതിവിധി പറയുന്നുണ്ടോ?
ആ പറയാം. ഇപ്പം എന്നു വെച്ചാൽ എനിക്ക് ഇത് ഇത്ര മാത്രം ആൾക്കാരെ കൊല്ലണം എന്ന് ഞാൻ ഇപ്പോൾ ദുര്യോധനനെ പോലെയാണ്, ഇത്ര കൊല്ലണം, ഈ രാജ്യം എനിക്ക് പിടിക്കണം.
ഉം. ഉം.
ആ അവൻ്റെ ജാതകം എങ്ങനെയാണ്, അവരുടെ പാണ്ഡവர்கள் കൊല്ലണം, ആ രാജ്യം ഞാൻ ഭരിക്കണം, ഇതാണ്.
ഉം. ഉം.
അപ്പോൾ ഇതിന് കൂട്ടു നിൽക്കുന്നത് ശകുനി.
ഉം.
ശകുനിയുടെ അച്ഛൻ ഇത് വലിയ വിശ്വാസിയാണ്,
ഉം.
ജ്യോത്സ്യനാണ്.
ഉം.
ജ്യോത്സ്യൻ പറയുന്നത് എല്ലാം വിശ്വസിക്കരുത്, എല്ലാം ചെയ്യരുത്.
ഉം.
അങ്ങനെ ചെയ്യുവാണെങ്കിൽ ദൈവം തന്നെ നമുക്ക് എതിരെയാണ്, എതിരാണ്.
ഉം. ഉം.
എന്താന്ന് വെച്ചാൽ അങ്ങനെയല്ലേ വിശ്വസിച്ച് ഇത് ചെയ്തത്,
ഓ, ശകുനി പറഞ്ഞത് വിശ്വസിച്ചാണ് അവർ ചെയ്തത്.
അവരെല്ലാം ചെയ്തല്ലേ, ചെയ്തുകൊണ്ട് ഇവരെ കൊന്ന് രണ്ടാമത് ഇവൻ എല്ലാവരെയും കൊല്ലാൻ വരികയാണ് ശകുനി.
ആ. ഉം. ഓക്കെ.
കൊല്ലാൻ വരുമ്പം ദൈവം തന്നെ അവർക്ക് എതിരായി വരികയാണ്.
ഉം. ഉം.
കൃഷ്ണൻ തന്നെ എതിരായിട്ട് ഒരു യുദ്ധം ചെയ്യാൻ, എനിക്ക് ആയുധമൊന്നും എനിക്കല്ല, ഞാൻ തന്നെ വരികയാണ്, ആയുധമില്ലാതെ കൊല്ലാൻ വരികയാണ്, അത് വരും.
ഉം. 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 ഉം.
അതുകൊണ്ട് ഒരു ഫിഫ്റ്റി ഇതിൻ്റെ മേൽ ഒരുവർക്ക് വിശ്വാസം വേണമെങ്കിൽ അത് അമ്പത് ശതമാനം വയ്ക്കാം.
ഉം. ഉം. ഉം.
അമ്പത് ശതമാനം ദൈവത്തിൻ്റെ അവസ്ഥ. ഏ എന്താന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഭൂമിയിലുള്ളത് പോലെയാണ് വാനത്തിൽ.
ഉം.
വാനത്തിൽ എന്ന് വെച്ചാൽ നമ്മൾ ഓർഡർ ടു ഡിസോർഡർ.
ഉം.
ഈ ലോകത്ത് എന്തെങ്കിലും ഉണ്ടായാൽ അത് എല്ലാം നശിച്ചു പോകും, നശിച്ചു പോകും, നശിച്ചേ തീരും, അത് ഏതായാലും ശരി.
ഉം. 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 ഉണ്ടെങ്കിൽ അത് നശിച്ചിരിക്കും. ഉം.
അപ്പം നശിച്ചു പോവാന്ന് വെച്ചാൽ നമ്മൾ കോൺഷ്യസായി ഇരുന്നിട്ട് എന്ത് പ്രയോജനമില്ല. നമ്മളൊരു ജീവൻ ഉണ്ടായിട്ട് എന്തെങ്കിലും ഇല്ലെങ്കിൽ അതും പ്രയോജനമില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു രക്ഷയെ ഉണ്ടാക്കണം. രക്ഷ ഉണ്ടാക്കുന്ന വെച്ചാൽ ഈ ബ്ലാക്ക് ഹോളില്ലേ, ബ്ലാക്ക് ഹോൾ എല്ലാം തിന്നുകൊണ്ടിരിക്കുക, ഒട്ടുമൊത്തം അത് തിന്നും, തിന്ന് തിന്ന് എല്ലാം നശിക്കും, നശിച്ച് ഈ ലോകം നശിച്ചു പോകും, തിന്ന് തന്നെ നശിക്കും.
ഉം. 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 ഉം.
ഇപ്പോൾ കാട്ടുമൃഗങ്ങളില്ലേ, കാട്ടുമൃഗങ്ങൾ ഇല്ലെങ്കിൽ നാട്ടുമൃഗങ്ങൾ എല്ലാ പുല്ലും തിന്നും.
ഉം. ഉം. ഉം.
പിന്നെ ആന എന്ത് ചെയ്യും? മരം മരത്തെ മുറിച്ച് തിന്നും, എല്ലാം തിന്നും.
ഉം. ഉം.
അപ്പോൾ കാട്ടുമൃഗങ്ങളാണ് അത് രക്ഷിക്കുന്നത്. കാട്ടുമൃഗങ്ങളാണെങ്കിൽ സിംഹം.
ഉം. ഉം.
അതുകൊണ്ടാണ് സിംഹാസനം എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇരിക്കുന്ന ഹരിയാസനം, സിംഹാസനം എന്ന് പറയുന്നത് അത് അതാണ് ഈ ലോകത്തെ രക്ഷിക്കുന്നത്.
ആ.
അതുണ്ടെങ്കിൽ എല്ലാം ചെയ്യാം, അതില്ലെങ്കിൽ ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ ഒരു രക്ഷകൻ വേണം.
ഉം.
ഇപ്പോൾ രക്ഷകനാണെങ്കിൽ അറിവ് കൊണ്ട് പാതി ചെയ്യാം. ഇത് എങ്ങനെ നമുക്ക് തടസ്സം ഉണ്ടാക്കാം, അറിവ് കൊണ്ട് ചെയ്യാം.
ഉം. ഉം. ഉം.
ഫുള്ളായിട്ടും അറിവ് കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
ദൈവ ദൈവ ദൈവത്തിന് ഒരു മാജിക്കുണ്ട്.
ഉം.
എന്ത്? ഒരു ഒരു ഉണങ്ങിയ ഒരു ചരുക് കൊണ്ട് എന്ത് അത് പച്ചയാക്കാം, അത് ഇളം തളിർ പോലെ, അത് ചെറുത മുട്ട് ഇതുപോലെല്ലാം ആക്കാൻ കഴിയും, കഴിയുമല്ലോ.
ഉം. ഉം. ആ. ഉം.
അപ്പോൾ ദൈവം പറഞ്ഞാൽ ഇവരിങ്ങനെ ആകട്ടെ എന്നാവുമല്ലോ.
ആ, ആ, ആ. ശരിയാണ്.
അങ്ങനെ ആകുകയാണെങ്കിൽ എന്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നിനും കൊള്ളത്തില്ല. മനുഷ്യൻ എന്തെങ്കിലും ചെയ്യണ്ടേ, അവനൊരു അനുഭവം വേണ്ടേ?
ഉം. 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 ഉം.
അപ്പോൾ അനുഭവം വേണമെങ്കിൽ അറിവ് വേണം.
ഉം.
മനസ്സിലായി.
ജീവനോട് ഇരി ജീവൻ വേണമെങ്കിൽ ദൈവം വേണം, രണ്ടും കൂടിയേ പറ്റത്തുള്ളൂ.
ദൈവം
ഇപ്പോൾ മഹാഭാരതത്തിൻ്റെ അകത്ത് നോക്കിയാൽ അറിയാം, എതിനും എതിനും യുദ്ധം, അസ്ട്രോളജിക്കും ദൈവത്തിനും യുദ്ധം സമമാണ്, സമമല്ലേ?
ഉം. യുദ്ധം. ഉം.
ഇപ്പോൾ എങ്ങനെ ദൈവം എന്ന് പറയുമ്പോൾ ദൈവം ഒരു മന്ത്രം ചൊല്ലിയാണ് ഇവരൊക്കെ ജനിക്കുന്നത്.
ഉം.
കർണൻ,
ഉം.
ഉം.
അർജുനൻ എല്ലാവരും ജനിക്കുന്നത് എങ്ങനെയാണ്?
ഉം.
മന്ത്രം ചൊല്ലിയല്ലേ, ദൈവമല്ലേ കൊടുത്തത്.
ഉം. ഉം.
അതെ.
ദൈവത്തിൻ്റെ ഭാഗത്ത് ദൈവം തന്നെ വരികയാണ്.
ഉം.
ഇവർ എങ്ങനെ ഇതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത്? ASTROLOGY കേട്ടിട്ടല്ലേ?
ഉം.
അപ്പോൾ ഇവർ രണ്ടുമാണ് യുദ്ധം ചെയ്യുന്നത്.
ശരി, കഥ നോക്കുമ്പോൾ ഒരു ഒരു ദൈവവും ASTROLOGY തമ്മിലുള്ളൊരു യുദ്ധമായി മാറും.
ആ ഇങ്ങനെ പോകുന്നത്. അത് ഈ ASTROLOGY തന്നതും ദൈവം തന്നെയാണ്. അത് ഒരു ലിമിറ്റുണ്ട്. ഈ ലിമിറ്റ് ഇപ്പോൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ പറയുവാണെങ്കിൽ ചിലർ അത് തന്നെ നോക്കി പ്രാന്തായിരിക്കും, ഈ കാലം കാത്തിരിക്കും, ദൈവത്തെ നോക്കാൻ പറ്റത്തില്ല.
ഉം. ഉം. ഉം.
ആ ഈ കാലം വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ വരുന്നു, ശുക്രൻ ഇങ്ങനെ വരുന്നു, ചന്ദ്രൻ ഇങ്ങനെ വരുന്നു, ഇതൊക്കെ പറയും. ഇതൊക്കെ പറഞ്ഞ് ഭ്രാന്ത് പിടിച്ചിരിക്കും. എനിക്കിത് വന്നില്ല, അത് വന്നില്ല, അത് എന്ന് വരും, ഒന്ന് നോക്കി പറയാമോ, ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ അത് ഇല്ലാതെയും ദൈവം പ്രവർത്തിക്കത്തില്ല, അതിന് കടന്ന് പ്രവർത്തിക്കത്തില്ല.
ഉം.
ഏதை കടന്ന്?
ഇല്ല ഇല്ല ഇല്ല.
ഈ കാലം ഞാൻ പറഞ്ഞല്ലേ, ജ്യോതിഷം കടന്നും പ്രവർത്തിക്കത്തില്ല.
ജ്യോതിഷം ആ
അത് ഫിഫ്റ്റിയാണ്, ഫിഫ്റ്റി.
ഫിഫ്റ്റിയാണ്.
അതിന് അത് ഇല്ലാതെ പ്രവർത്തിക്കത്തില്ല. അത് അതിർ കടന്നാൽ എതിരാവും.
ഓ.
അത് വേണം. ഇപ്പം നമ്മൾ ചിലർ പറയും, ഞാൻ എനിക്കിതിലെ വിശ്വാസമില്ല എന്ന് പറയും.
ഉം.
ഇന്ന് ഏത് ആഴ്ചയാന്ന് ചോദിച്ചാൽ ചൊവ്വാഴ്ച എന്ന് പറയും.
ഉം.
എന്തുകൊണ്ട്? അപ്പോൾ എങ്ങനെ വിശ്വാസം വന്നു? ചൊവ്വ എന്ന് പറയുന്നത് അസ്ട്രോളജിക്കകത്തുള്ളതല്ലേ, സയൻസ് പറയാൻ മേലെ.
<laughs>
ഇത് വേറെ വെട്ടമാണ്. ഏത് വെട്ടം? ഏത് വെട്ടം നമ്പർ? ഒന്നാം വെട്ടമോ രണ്ടാം? അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഇത് കടന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതുപോലെ ദൈവം വന്ന് യുദ്ധം ചെയ്യണമെങ്കിൽ അതിനൊരു നാൾ വേണം. അമാവാസ്യക്ക് സഹദേവൻ അത് കുറച്ച് കൊടുക്കുകയാണ്.
ഉം.
അമാവാസ്യക്ക് യുദ്ധം ചെയ്യുകയാണെങ്കിൽ ജയിക്കും.
ഉം.
പക്ഷേ അമാവാസ്യയെ അയാൾ മാറ്റി, മേഘം കൊണ്ട് അത് തടഞ്ഞു, അമാവാസ്യ പോലെ ഒന്ന് ഉണ്ടാക്കി ഉണ്ടാക്കി സെറ്റപ്പ് ചെയ്താണ് വരുന്നത്.
ഉം. ഉം. വരുന്നത്.
അപ്പോൾ അതിന് വലുവ് കൂടുതലല്ലേ?
ഉം.
അസ്ട്രോളജിന് അത്ര വലുവല്ലേ?
ഉം.
അതുകൊണ്ടല്ലേ അയാൾ മാച്ചത്, തന്ത്രം ചെയ്തല്ലേ.
ഉം. ഉം.
അപ്പോൾ സഹദേവൻ പറയാണ്, നീ നിൻ്റെ കുടുംബമല്ല അവൻ അളി നാശി നശിപ്പിക്കാൻ ചോദിച്ചത്, നീ എന്തുകൊണ്ട് പറഞ്ഞു കൊടുത്തത്?
ഉം. ഉം.
അവൻ പറയാണ്, ഇതെൻ്റെ ധർമ്മമാണ്, ഇതാണ് ശരി, അത് ഞാൻ കണ്ടുപിടിച്ച്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്ത്.
ഉം.
നീ ബുദ്ധിമാനല്ലേ, അതുകൊണ്ട് നീ തടസ്സം പണ്ണു എന്നവൻ പറയും.
ഉം.
അപ്പോൾ അതുപോലെ അവൻ വന്ന് തടയുക. ഇപ്പോൾ മനസ്സിലായല്ലേ?
മനസ്സിലായി.
ഒരുവർക്ക് ഒരാൾക്ക് ഒരാളിന് ഇത് ഉണ്ടായാൽ അതിന് എതിരും ഉണ്ടാവും.
ഉം.
എതിര് ആര് കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കിയാൽ തന്നെ എതിര്
അപ്പം ഈ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഈ നമ്മൾ ഈ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും, അതായത് സയൻസിൽ പറയല്ലോ, ഒരു ഒരു ഈ ഒരു ആക്ഷന് ഒരു റിയാക്ഷൻ കാണും എന്ന് പറഞ്ഞ പോലെ നമ്മൾ എന്താണോ നമ്മൾ ചെയ്യുന്നത് അതാണ് നമ്മുടെ കർമ്മമായി മാറുന്നതും നമ്മുടെ കർമ്മ ഫലമായി മാറുന്നതും. അപ്പം ഇത് മനസ്സിലാക്കിയ ഒരു മനുഷ്യന് ആ കർമ്മം നേരെയാക്കാൻ, ഞാൻ ഇനി നേരെ ജീവിക്കും, ഞാൻ ഒന്നും തെറ്റായിട്ടുള്ളത് ചെയ്യില്ല, അങ്ങനെ ജീവിച്ചാൽ ഈ ലോ എല്ലാം തെറ്റാൻ സാധ്യതയില്ലേ?
ഇപ്പോൾ ഇത് ഒന്ന് മനസ്സിലാക്കണം. നമ്മൾ ഈ ശാസ്ത്രത്തിനകത്ത് എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കാത്തത്?
ഉം.
ഇപ്പോൾ ശുക്രനല്ലേ, ശുക്രന് ഒരു അവർക്ക് ഒരു ഇത് കൊടുത്തിരിക്കുകയാണ് പദവി.
ഉം. ഉം. ഉം.
എന്ത് പദവി എന്ന് വെച്ചാൽ ഈ ലോകത്തിൻ്റെ ദൈവം ശുക്രനാണ്.
ഉം.
ഈ ലോകത്തിൻ്റെ ദൈവം ശുക്രനാണ്.
ശുക്രൻ.
ഈ ലോകത്തെ അനുഭവിക്കാൻ വെക്കുന്ന ഇത് രാഹുവാണ്.
ഉം.
ശുക്രന് മരണഭയം ഇല്ല, മരണത്തെക്കുറിച്ച് ഒട്ടും ഭയമില്ല.
ഉം.
ദൈവത്തെ പോലും ഏയ് അവനെ ഇവനെന്നൊക്കെ പറയാൻ മടിക്കാത്തത് രാഹുവാണ്.
ഉം. ഉം.
ദൈവത്തെ ഇപ്പം ചില ചിലർ പറയത്തില്ലേ, ദൈവത്തെ പച്ചയ്ക്ക് വിളിക്കത്തില്ലേ, ഇതിൻ്റെ കർത്താവ് ആരാന്ന് വെച്ചാൽ അത് രാഹുവാണ്.
ഉം. ഉം. ഉം.
പക്ഷേ ഈ ലോകം തന്നെ അനുഭവിക്കണം, സ്വർഗം നമുക്കത് വിഷയമല്ല.
ഉം. ഉം.
ഈ ലോകം തന്നെ അനുഭവിക്കണം, മരണഭയമില്ല. മരണഭയം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിത് എന്തും ചെയ്യുന്നത്. ഈ ലോകത്തെ വിട്ട് പോകാനോ ഈ ലോകം നമുക്ക് നിരന്തരമായതല്ല എന്ന് ചിന്തിക്കാതെ ഒരു മനസ്സ് കൊടുക്കുന്നത് ശുക്രനാണ്.
ഉം. ഉം. ഉം.
ഈ ലോകം വിട്ട് പോകണമെന്ന് ഒരു ചിന്ത കൊടുക്കുന്നത് ഗുരുവാണ്.
ഉം.
സ്വർഗത്തിലേക്ക് കൊടുക്കാൻ ഗുരു കൊടുക്കും.
ഉം.
അപ്പം ഈ രണ്ട് ഗ്രഹങ്ങളും ചേർന്ന് മനുഷ്യനെ ആറ് പതിനെട്ട് വയസ്സ് അല്ലേ, പതിനെട്ട് വയസ്സ് വരെയ്ക്ക് രാഹു പിടിക്കും.
ഉം. ഉം.
പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വരെ ശുക്രൻ പിടിക്കും.
ഉം.
മുപ്പത്തഞ്ച് വയസ്സ് വരയ്ക്കും ആരും ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത ഇല്ല. എല്ലാം എനിക്ക് വീട് വേണം, കാറ് വേണം, ഭാര്യ വേണം, ഇത് വേണം, അത് ഇങ്ങനെയൊക്കെ പറയും. വേറെ ഒന്നും അവർ ചോദിക്കത്തുമില്ല, ചിന്തിക്കത്തുമില്ല.
ഉം.
ഇത് ഇത് കൊടുക്കുന്നത് ഇത് ഇത് തന്നെ കൊടുക്കണമെന്ന് വിധിച്ചു വെച്ചിരിക്കുക. ഇത് പൊട്ടിക്കണമെങ്കിൽ അതിൻ്റെ അതിനു മുമ്പ് അവരുടെ കാലം ഉണ്ടാവണം. ഗുരുവിൻ്റെ കാലം വരണം. ഗുരുവിൻ്റെ കാലം വരാതെ ഇത് മാറി മാറത്തില്ല.
ഇത് മാറുന്നില്ല.
എല്ലാവരും ഇങ്ങനെയായിരിക്കും. നല്ലതുപോലെ ആன்മീകത്തിൽ ഉണ്ടാകും. ആത്മീകം എന്ന് വെച്ചാൽ സ്പിരിച്വലായിരിക്കും.
സ്പിരിച്വാലിറ്റി. ഉം.
പക്ഷെ അവർക്ക് ശുക്രദശ വരുവാണെങ്കിൽ പോയി. ശുക്രദശ വരുവാണെങ്കിൽ, രാഹുദശ വരുവാണെങ്കിൽ അവരും പൊട്ടിപ്പോവും, അവർ നിൽക്കത്തില്ല. അത് നിൽക്കില്ല. ഇത് ഇതിനകത്തുള്ളതാണ്. വണക്കം.
Thank you.